നമുക്കൊരു meencurry തയ്യാറാക്കിയാലോ? വളരെ എളുപ്പത്തിലും അതേപോലെ ടേസ്റ്റോടും കൂടി ഒരു meencurry തയ്യാറാക്കാം. Welcome back to laisa Hasan vlog. അപ്പം നമുക്കെങ്ങനെയാണ് meencurry തയ്യാറാക്കുന്നതെന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഈ മീൻ കറി വെക്കാൻ അധിക പേർക്കും ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ മീൻ എങ്ങനെയാണ് ടേസ്റ്റോട് കൂടി കറി തയ്യാറാക്കുന്നതെന്നാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് ചൂരമീനാണ്, അതേപോലെ തളമീൻ പറഞ്ഞതാണ്. നമ്മളിത് രണ്ടും കൂടെയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഈ രണ്ട് മീനും അധിക പേർക്കും ഇഷ്ടമല്ല. അപ്പോൾ എനിക്കിഷ്ടമുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വീട്ടിൽ മീൻ വാങ്ങിക്കാറ്. ചൂരമീൻ്റെയും അതേപോലെ തളമീൻ്റെയും മേലെ കാണുന്ന ഈ സിൽവർ കളറില്ലേ, ഇത് നന്നായി ഒരതിയിട്ട് വേണം നമ്മൾ കറി തയ്യാറാക്കാൻ. അപ്പോൾ ഇത് ഒരതിയതിന് ശേഷം നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഒരു ചട്ടി സ്റ്റവിൽ വെച്ച് കൊടുത്തു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിന് ശേഷം ചുവന്നുള്ളി കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചും കൂടെ നമ്മൾ ചതച്ചിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. meencurry തയ്യാറാക്കാൻ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഞാൻ ഇന്ന് മീൻ വെക്കുമ്പോൾ അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ്, അറിയാത്തവർക്ക് മനസ്സിലാക്കാനും കഴിയും. ഇതാ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതാ ഒരു രണ്ട് ചെറിയ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിയും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കാശ്മീരി മുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എരിവൊന്നുമില്ല, വെറുതെ പച്ചമുളക് ഇടുന്നതിന് പകരമായിട്ട് കാശ്മീരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. കറിക്ക് നമ്മളുടെ എരിവിനനുസരിച്ച് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള അത്ര മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് വളരെ എരിവ് കുറച്ചാണ് നമ്മൾ കറി തയ്യാറാക്കുന്നത്. ഇനി കറിയിലേക്ക് ഞാൻ ഉണങ്ങിയ മാങ്ങയും അതേപോലെ ഒരു രണ്ട് മൂന്ന് കൊടംപുളിയും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. പുളി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് കൊടംപുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. എരിവ് ഇഷ്ടമുള്ളവർക്ക് തളമീൻ നല്ല എരിവോട് കൂടി വെക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമുക്ക് അധികം മുളക് വേണ്ടാത്തത് കൊണ്ടാണ് മുളക് ചേർക്കാത്തത്. നമ്മൾ കറിയിലേക്കുള്ള ഉണങ്ങിയ മാങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ വേനൽക്കാലത്ത് മാങ്ങ ചെത്തി ഉണക്കി വെച്ചതാണ്. അപ്പോൾ മാങ്ങ എല്ലാവർക്കും ഇഷ്ടമായത് കൊണ്ടാണ് മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതാ ഇതിലേക്ക് ഇളം ചൂട് വെള്ളമാണ് ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. തിളച്ച വെള്ളമാണെങ്കിലും കുഴപ്പമില്ല.
ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഈ തളമീനാണ് കറി വെക്കാൻ പോകുന്നത്. മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം മീൻ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കാവുന്നതാണ്. ഇനി ഇതാ നമുക്ക് ഈ ചൂരമീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എൻ്റെ ചാനലിൽ മുഴുവൻ മീൻ കറി വെക്കുന്നതും മീൻ ഫ്രൈ ചെയ്യുന്നതാണ് കൂടുതലായിട്ട് ഞാൻ ഇടുന്നത്. ഇനി ഇതാ രണ്ട് സ്റ്റവിലായിട്ടാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ഫ്രൈ പാന് സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുള്ള മീൻ എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ meencurry തയ്യാറായിട്ടുണ്ട്. അതേപോലെ മീൻ ഫ്രൈ ചെയ്യലും കഴിഞ്ഞു. നിങ്ങൾക്ക് എൻ്റെ meencurry തയ്യാറാക്കുന്ന ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.